ആ യെസ്, നമ്മളെ ഫാമിലാണെന്നുള്ളത്. നമ്മളിവിടെ എല്ലാത്തിനും തുറന്നു വിട്ടിട്ടുണ്ട്. കോഴിക്കളും പ്രാക്കളും. ഇതാ നമ്മളെ പ്രാവിനെ എല്ലിനും തുറന്നു വിട്ടിട്ടുണ്ട്. കുതിരനെ അവിടെ വിട്ടിട്ടുണ്ട്. അതേമാതിരി തന്നെ ആടുകളൊക്കെ വിട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ചെറിയൊരു വീഡിയോയുമായിട്ട് വന്നതെന്താ വെച്ചാൽ, നമ്മളിതിൽ തത്തകളുണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് നമ്മളെ ടർക്കി കോഴി മുട്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. 2 ദിവസം മുന്നേ ഇതിലുള്ള തത്തകൾ ഞാൻ കൂട് തുറന്നിട്ടിട്ട് ഇവിടെ പ്രാക്കൾക്ക് ഇവിടെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്ത്, ഇതിൽ 7 തത്തകൾ പാറിപ്പോയി. 7 എണ്ണം ഇതിലൂടെ പാറി. അതായത് ഇതിലേക്ക് ചിറക് വരുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ മുന്നേ വീഡിയോയിലുണ്ട് ഇതിൻ്റെ ചിറക് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടിട്ട് പാറാൻ കഴിയില്ല. പക്ഷെ എനിക്ക് ചിറക് വന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എത്രത്തോളം വന്ന് നമ്മൾ കണ്ടിട്ടില്ല. അല്ല, എത്രത്തോളം അല്ല, ഇത്രത്തോളം പാറാൻ കഴിയുന്നത് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇതിൽ ഏകദേശം ചിലതിൻ്റെയൊക്കെ ചിറക് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വന്നിട്ടില്ലെങ്കിൽ ഇട്ടേക്ക് പാറണ്ടോ ഈ തത്തൻ്റെ കണ്ടില്ല ഞങ്ങൾ, അതിനൊക്കെ ചിറക് വന്നിട്ട് അതുകൊണ്ട് തന്നെ അവർക്ക് പാറാനുള്ള കഴിവുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവരിങ്ങനെ ഇവിടെ നിർത്താൻ പറ്റൂല. കാരണം ഒരിക്കലും നമുക്ക് വളർത്താൻ അവകാശമില്ല. അതുകൊണ്ട് തന്നെ നിയമം നമ്മൾ തെറ്റാണല്ലോ. അതുകൊണ്ട് ഇവരെ നമ്മൾ പറത്തി വിടുക. ഒരു എണ്ണം വന്ന് നമ്മളെ കയ്യിൽ നിന്ന് പാറിപ്പോയി. അപ്പോഴാണ് അറിയണത് നമുക്ക് ഇവർക്ക് പാറാനുള്ള കഴിവും കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിൽ ചിറക് വരാത്തതും ഉണ്ട് കേട്ടോ, ഫുള്ളായിട്ട് വരാത്ത. നമുക്ക് എന്തായാലും ഇതിൽ പാറാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇന്ന് ഇവിടെ നിന്ന് തുറന്നു വിടാം. ഇവർ പാറിപ്പോട്ടെ. ബാക്കിയുള്ളതിനെന്തായാലും നമുക്ക് ചിറക് വന്നിട്ട് വിടാം. ഓക്കെ. അടിപൊളിയായിട്ട് മാറി ഇല്ലേ? മതി മതി. ആ തെങ്ങും വരുന്നു ഇല്ലേ? നിങ്ങൾ അടുത്ത് ഇപ്പൊ മാറും. നിങ്ങൾ എടുത്തോ കേട്ടോ. അതേമാതിരി ഇങ്ങോട്ട് കാണിച്ചോളി. ആയോ കേട്ടിയേ? പാറിക്കോളി. എത്ര പാറിയപ്പോ? ഓ പാറിയോ? ഓ ഇനി മാറാൻ മതിയല്ലേ? ഞാൻ എടുത്തോളാം.
പാറാൻ കഴിയാത്തതുണ്ട് കേട്ടോ.
ഉണ്ട്. എത്ര പാറിപ്പോ
രണ്ടെണ്ണം പാറാൻ കഴിയാത്തതുണ്ട്, ബാക്കിയൊക്കെ പാറും.
ഇവിടെ? ആ ഇതിലിപ്പോ ഇവിടെ പാറാൻ കഴിയാത്തോണ്ട് കേട്ടോ. ഇതാ ഒന്നതാ പാറാൻ കഴിയാത്തുണ്ട്. അതേമാതിരി അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ എന്തായാലും നമുക്ക് പിടിക്കണം.
കൂട്ടിലൊന്നുണ്ട്.
ആ അതാ ഒന്നവിടെ പാറാൻ വയ്യ. കൂട്ടിലും അതേമാതിരി ഒന്നുണ്ട്. ഒരു തത്തും കൂടി കൂട്ടിലുണ്ട്. ഇവിടെ ആള് ഇതാ. ബാക്കി എല്ലാവരും പാറിപ്പോയി കേട്ടോ. എന്തായാലും അവരെ നമ്മൾ പിടിക്കുക. ഇതാ ഇതിനങ്ങനെ പാറാൻ വയ്യ കേട്ടോ. എന്തായാലും ഇതിനെ നമുക്ക് പിടിച്ച് കൂട്ടിക്കിടുക. ഇവിടെ ഇപ്പൊ ഈ ആളെ നമ്മൾ പിടിച്ചിട്ടുണ്ടല്ലോ. ഇതിനെ പാറാനുള്ള കഴിവില്ല. ഇതിനെ മുന്നേ കണ്ടെങ്കിൽ വേറെ തത്തകൾ കൊത്തിയിട്ട് മുറിയായതാട്ടോ ഇതിന്റെ ബാക്ക് ഭാഗം. ഇത് 2 ചുണ്ടുകൾ ഇറക്കി നമ്മൾ കടിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ തുണിയിൽ പിടിച്ചത്. അല്ലെങ്കിൽ നമുക്ക് പെയിന് വരും കണ്ടോ. എന്തായാലും ഇതിനെ കൂട്ടി കയറ്റാം. അതേമാതിരി അവിടെ ഒന്നുണ്ട് പാറാൻ കഴിയാതെ കിടക്കണേ. നമുക്ക് അതിന് പോയി പിടിക്കാം. ഞങ്ങളുടെ അടിയിൽ എന്തായാലും ഇതിനെ നമുക്ക് കൂട്ടി. ഇതിന്റെ ചിറക് വന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം.
ഇതിൻ്റെ ഈ ഫെദർ വന്നിട്ടില്ല, അതുകൊണ്ടോ ഇവരിങ്ങനെ ഇവര് ഇവിടെ ഈ ചിറക് പറിച്ചോണ്ട് ഇത് വലിപ്പമില്ലാത്തതുകൊണ്ട് ഇതിന് പാറാൻ കഴിയില്ല. ചിറകേ വലിപ്പമില്ലാത്തതുകൊണ്ട് പാറാൻ കഴിയില്ല. എന്തായാലും നമുക്ക് ഇതിനെ കൂട്ടിൽ കയറ്റിയത് വരുന്നുള്ളൂ, ഇത് വളർന്ന് വരുന്നുള്ളൂ കേട്ടോ. ഇത് ഏകദേശം ഇങ്ങനെ വളർന്ന് വരുന്നുള്ളൂ. അപ്പം നമ്മൾ വളർന്നിട്ട് എന്ത് ചെയ്യാം, ഇതിനെ പറത്തി വിടാം. ഒരാളിതാട്ടോ ഇവിടെ ഈ തെങ്ങുമ്മക്ക് കയറി, ആൾക്ക് പാറാൻ കഴിയാതെ അതാ അങ്ങോട്ട് വീണ്, അവിടെ വീണ്. എന്തായാലും നമുക്ക് അതിനെ പോയി പിടിക്കണം. അങ്ങനെ പോണുണ്ട്. പോലെ പോലെ വാ വാ. എന്നിട്ട് ഇതിനങ്ങനെ പാറാൻ വയ്യ കേട്ടോ. എന്തായാലും അതിനെ നമുക്ക് പിടിക്കാം. ഓക്കെ അല്ലേ? പോലെ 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 പോലെ. അപ്പോൾ ഇയാൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് കണ്ടോ, ഇതാണ് നിങ്ങൾ ഇതിനെന്താ ഇതിൻ്റെ ഭംഗിയാ. നമ്മൾ ഇന്ത്യൻ പാരറ്റുകൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. ചുവന്ന ചുണ്ട്, അത് റിങ് കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവരെ കടി കിട്ടിയാൽ നല്ല പെയിനാട്ടോ. എന്തായാലും നമുക്കിതിനെ കൂട്ടിലാക്കാം. ഓക്കെ, എന്തായാലും നമുക്കിതിനെ കൂട്ടിലാക്കാം. ഓക്കെ, ഇവരെ ചിറക് വരുന്നുള്ളൂ കേട്ടോ. ഇതുണ്ട് ഞങ്ങൾ കയറിനെ. അപ്പോൾ മാക്സിമം എൻ്റെ കയ്യിന് കടിക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് നമുക്ക് കൂട്ടിലാക്കാം. കടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല പെയിനാണ്. ഇവർ 3 പേരായിട്ട് ഇനിയിപ്പോൾ നമ്മൾ കൂട്ടിലുള്ളത്. ബാക്കി എല്ലാവരും പറന്നു പോയിട്ടുണ്ട്. ഏകദേശം 16 തത്തകൾ ഇതിലുണ്ടായിരുന്നു. അതിൽ ഒരു പ്രാവശ്യം 7 എണ്ണം പറന്നുപോയി. നമ്മളിത് വരുന്ന സമയത്ത് ഏകദേശം 19 ഒറ്റ തത്തകളുണ്ടായിരുന്നു. അപ്പോൾ വന്ന ഉടനെ 2-3 എണ്ണം ഡെഡായി. നമ്മളതിൻ്റെ ഫോട്ടോ ഉടനെ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഫോറസ്റ്റുകാർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണമെന്നില്ല. നമ്മളെ സുഹൃത്തിന് നമ്മൾ ആ ഫോട്ടോ ഒക്കെ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരോട് അറിയിക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ ഒരു 7 എണ്ണം 2 ദിവസം മുമ്പ് ഇവിടുന്ന് പാറുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇവർക്ക് പാറാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
അപ്പം നമ്മളെല്ലാത്തിനും തുറന്നു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ 3 പീസാണ് ഇനിയിപ്പോൾ ഇവിടെ ഉള്ളത്. ഏറ്റവും ഇനി ചിറക് വരണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിറക് വന്ന ഉടനെ നമുക്ക് ഈ മൂന്നിനും ഇവിടെ പറത്തി വിടാം. ഓക്കെ, പാവാണ്, നമ്മൾ ഒരിക്കലും ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തേണ്ട ജീവിയല്ല. ഒന്നാമത് നമ്മൾ ഇന്ത്യൻ തത്തകളായതുകൊണ്ട് തന്നെ ഇറ്റങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ വംശനാശം പല ബുദ്ധിമുട്ടുകളും സംഭവിക്കും ഈ ജീവികൾക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വളർത്താൻ പറ്റിയ പല ജീവികളുണ്ട്, അവരെ നമുക്ക് എന്തായാലും വളർത്താലോ. ഓക്കെ, ശരി.